അങ്ങനെ വരുന്ന സമയത്താണ് ഈ ഹിരണ്യാക്ഷൻ എല്ലാവരുടെ പോയിട്ട് ആരുമില്ല, ദേവന്മാരൊക്കെ ഹിരണ്യാക്ഷനെ പേടിച്ച് ഓടി ഒളിച്ചിരിക്കുക, ആരുമില്ല അയാളോട് നേരിടാൻ. അയാൾക്കാണെങ്കിൽ ഇങ്ങനെ ഇത്ര ശക്തി ഉണ്ടായിട്ട് നാല് പേരെ അടിക്കണം, അതിനുവേണ്ടി കൈത്തരിക്കുക. അങ്ങനെ തൻ്റെ കൈത്തരിപ്പ് മാറ്റാൻ ആരെങ്കിലുമൊക്കെ പ്രതിയോഗികളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. അവസാനം രാജസൂയാഗം നടത്തിയിട്ടുണ്ട് പണ്ട് ഈ വരുണൻ എന്ന് കേട്ടിട്ട് വരുണൻ്റെ കൊട്ടാരത്തിൽ ചെന്നത്രേ. വരുണനറിയാം ഇവനെ കൊല്ലാൻ തന്നെ കൊണ്ടാവില്ല, വിഷ്ണുവിൻ്റെ കൈ കൊണ്ട് ഇവന് മരണമുള്ളതെന്ന്. അതുകൊണ്ട് അവനോട് യുദ്ധത്തിന് നിന്നില്ല. ഞാനിപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണെന്നും നിന്നെ കൊല്ലാനുള്ള ആൾ മഹാവിഷ്ണുവാണെന്നും ആ മഹാവിഷ്ണുവിൻ്റെ കൈ കൊണ്ട് മരിച്ച് നിൻ്റെ അഹങ്കാരം തീർന്ന് നീ യുദ്ധക്കളത്തിൽ മരിച്ച് വീഴുന്ന കാണാനിടയായിത്തീരുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. തത്സമയം ഹിരണ്യകശിപുവിൻ്റെ ഹിരണ്യാക്ഷൻ്റെ മനസ്സിൽ ആ പൂർവ്വജന്മസ്മരണ ഉയർന്നു അത്രേ. വൈകുണ്ഠത്തിലായിരുന്നു താനെന്ന കാര്യം അതുവരെ മറന്നതാ. വരുണൻ്റെ വാക്ക് കേട്ട വിഷ്ണു എന്ന് കേട്ടപ്പോഴേക്കും ഓ തനിക്ക് വിഷ്ണുവിനെ കാണാനുള്ള തിരക്കായി നർത്ഥം. അരേ ക്വാസൗ നദൻ ക്വാസൗ ക്വാസൗ, എവിടെ വിഷ്ണു എവിടെ വിഷ്ണു, തീവ്രതയാണ് ഹിരണ്യാക്ഷന് വിഷ്ണുവിനെ കാണാനുള്ള തിടുക്കം ആണ്. ആ ക്വാസൗ ക്വാസൗ, എവിടെ വിഷ്ണു എവിടെ വിഷ്ണു എന്ന് ആ ശബ്ദിച്ചുകൊണ്ട് പുറത്തേക്ക് വരണം. നമ്മുടെ ആഗ്രഹം ആത്മാർത്ഥാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഭഗവാനെ കാണിച്ചു തരണമെങ്കിൽ ഗുരുനാഥൻ വേണമല്ലോ. ഭഗവാനെ കാണിച്ചു തരുന്ന ആൾ ഗുരുനാഥനാണ്. അപ്പം ആത്മാർത്ഥമായി നമ്മൾ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചാൽ ഉടനെ ഗുരുനാഥൻ വരും. ദാ നാരദ മഹർഷിയെ കണ്ടു. നാരദ മഹർഷി ഉടനെ ഹിരണ്യാക്ഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നാരദ മഹർഷിയോട് ചോദിച്ചു, ഈ വിഷ്ണുവിനെ ഒന്ന് കാണിച്ചു തരാമോ എന്ന്. അപ്പോഴാണ് വിഷ്ണു കാണിച്ചു കൊടുത്തു. ദാ പോണതാണ് വിഷ്ണു. അയ്യേ, അതൊരു കാട്ടുപന്നിയല്ലേ ചോദിച്ചു. ആ പന്നിയുടെ രൂപത്തിൽ ഭഗവാൻ വന്നിട്ട് ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുപോവാണല്ലോ. ഭഗവാൻ പന്നിയുടെയും പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെ രൂപത്തിൽ വരുമെന്ന് അറിയാനുള്ള സംസ്കാരം ഹിരണ്യാക്ഷനില്ല. എന്ത് ചെയ്യാം? ഭഗവാനല്ലേ ഈ പ്രപഞ്ചം മുഴുവായിരിക്കണത്, ഇവിടുത്തെ ചരങ്ങളും അചരങ്ങളും എല്ലാമായിരിക്കണ ഭഗവാനല്ലേ. ആ സന്ത നാമദേവ് മഹാദേവ് ഉണ്ടായിരുന്നു. നാമദേവൻ ജ്ഞാനദേവനൊക്കെ തുക്കാറാമിൻ്റെ കാലത്ത് നാമദേവ് പാടത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നാമദേവ് വലിയൊരു സെയിൻറ്റാണ്, പക്ഷേ അദ്ദേഹം പാടത്ത് പണിയെടുക്കണു. അങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഭാര്യ അദ്ദേഹത്തിന് ഉച്ചയ്ക്കുള്ള ശാപ്പാട് റൊട്ടിയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ സബ്ജി ദാളും സബ്ജിയൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഒരു നായ വന്ന് അതിന് റൊട്ടി എടുത്തുകൊണ്ട് പോയത്രേ. അപ്പോൾ നാമദേവ് പിന്നാലെ നെയ്യിൻ്റെ പാത്രം കൊണ്ട് പോവുക. ആ നിൽക്കൂ ഭഗവാനെ, നായനാരായണ, ഞാനതിൽ നെയ്യ് പുരട്ടി തരാമെന്ന്. നോക്കണം, അതിൽ നെയ്യ് പുരട്ടിയിട്ടില്ല, ചുക്കാ റൊട്ടിയാ. നോക്കൂ, നാമദേവന് നായയിലും നാരായണനെ കാണാൻ സാധിച്ചു. ശുനി നാരായണായ നമഃ. ശുനിയുടെ രൂപത്തിൽ നാരായണൻ വരും അല്ലേ? ഭക്തന്മാരുടെയൊക്കെ കഥയിൽ ധാരാളം നമ്മൾ കേട്ടിട്ടില്ലേ? ഭക്തന്മാർ ഭഗവാനെ പ്രതീക്ഷിച്ച് ക്ഷണിച്ചിരുന്നു, ഭഗവാൻ വരാമെന്ന് പറഞ്ഞു. അവർ അവിടെ വന്നു, പൂച്ച വന്നു, പട്ടി വന്നു, ഒക്കെ വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചു, അതിനൊക്കെ അടിച്ചു ഓടിച്ചു.
യാചകന്മാരുടെ രൂപത്തിൽ വന്നു. ഭഗവാൻ മഹാവിഷ്ണുവായിട്ട് നാല് കൈ ശംഖചക്രമായിട്ട് തന്നെ വരണമെന്നില്ല. കാരണം ഏതു രൂപത്തിലും ഏതിലും മിന്നുന്ന സത്യസ്വരൂപിയാം തമ്പൂരാനേ. ആ സത്യസ്വരൂപിയായ ആ ഭഗവാനാണ് ഏത് രൂപത്തിലും ഏതിലും വിളങ്ങുന്നത്. ആ ഭഗവാനെ കൂടാതെ ഇവിടെ ഒന്നുമില്ല. ഓം വിശ്വസ്മൈ നമ, ഓം സർവസ്മൈ നമ എന്നൊക്കെയാണ് വിഷ്ണു സഹസ്രനാമത്തിൽ പറയണേ. വിശ്വമായി സർവവുമായി എല്ലാമായിരിക്കുന്നത് അവിടുന്നാണല്ലോ. ജംഗമാജംഗമം ജേതം ജഗന്നാരായണോത്ഭവം. ഈ സ്ഥാവരജംഗമാത്മകങ്ങളായ പ്രപഞ്ചം മുഴുവൻ ആരുന്നുണ്ടായി? ആ നാരായണനുണ്ടായി. അതൊക്കെ നാരായണൻ തന്നെ. അത് മനസ്സിലാക്കാനുള്ള ഒരു സംസ്കാരം പക്വത വേണമല്ലോ നമുക്ക്. അപ്പം ഹിരണ്യാക്ഷൻ അതില്ലാത്തതുകൊണ്ട് നാരദ മഹർഷി ഗുരുനാഥൻ പറഞ്ഞു കൊടുത്തെങ്കിലും വിശ്വാസമായില്ല. നോക്കൂ, രണ്ട് വ്യത്യ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ശ്രീനാരദന് ആ പ കാട്ടുപന്നിയിലും നാരായണനെ കാണാൻ കഴിഞ്ഞു, വിഷ്ണുവാനെ കാണാൻ കഴിഞ്ഞു, കണ്ടോ? എന്നാലോ ഗുരുനാഥൻ പറഞ്ഞു കൊടുത്തിട്ടും നാരദൻ പറഞ്ഞു കൊടുത്തിട്ടും ഹിരണ്യാക്ഷന് വിശ്വാസമായില്ല. ഇതാണ് നമ്മുടെ സ്ഥിതി. ഗുരു പറഞ്ഞാലും നമുക്ക് വാക്കിൽ വിശ്വാസം ഉണ്ടാവണം, ശരിയല്ലേ? ആ വിശ്വാസം ഉണ്ടാവണമെങ്കിൽ അതിന് സംസ്കാരം ഉണ്ടാവണം, പരിശുദ്ധി പരിശുദ്ധി ഉണ്ടാവണം. ആ മാനവ മാനസം സൗഹാർദ്ദ സൗന്ദര്യ ധാമമായി തീർക്കണേ വിശ്വബന്ധോ. മനുഷ്യ മനസ്സ് സ്നേഹം കൊണ്ടും സൗഹാർദ്ദം കൊണ്ടും പരിശുദ്ധി കൊണ്ടും നിർമ്മലമായി തീരണം. അപ്പോഴാണ് എല്ലാ ഏത് രൂപത്തിലും എല്ലാമായിരിക്കുന്നത് ഭഗവാനാണ്. കണ്ണ് തുറന്നാൽ ഭഗവാൻ, കണ്ണടച്ചാൽ ഓരോ അനുഭവങ്ങൾക്കും കാരണമായി എല്ലാ ചിന്തകളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് ദാ ദൃക്സ്വരൂപനായി ഉള്ളിലും ഭഗവാനെ കാണാൻ പറ്റുക. ആ പക്വതയ്ക്കും പരിശുദ്ധിക്കുമാണ് നമ്മുടെ എല്ലാ പ്രയത്നവും. സാധനങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മനഃശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ആട്ടെ, ഇപ്പോൾ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു, നീ വിചാരിക്കണ മാതിരിയല്ല, ആ വിഷ്ണു തന്നെയാണത്, മായാവിയാണ് വിഷ്ണു. നിനക്കറിയാലോ, സ മായാവി വിഷ്ണു ഹരതി ഭവതീയാം വസുമധീം. നിങ്ങളുടെ ഭൂമിയെ കട്ടുകൊണ്ടുപോവാ, അങ്ങയുടെ നേരെ വരാൻ ധൈര്യമില്ല വിഷ്ണുവിന്, അതുകൊണ്ടാണ് മായ കൊണ്ട് വേഷം മാറി കട്ടുകൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഹിരണ്യാക്ഷനും ശരിയാ തോന്നി, മായാവിയാണല്ലോ, അതുകൊണ്ട് വെറുതെ വിടണ്ട കേട്ടോ. അപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് പിന്നാലെ പോയി ഭഗവാനെ കാട്ടുപന്നി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കി. ഭഗവാൻ ആ ഭൂഗോളൊക്കെ വെള്ളത്തിൻ്റെ മുകളിൽ യോഗശക്തി കൊണ്ട് ഉറപ്പിച്ചതിന് ശേഷം ഹിരണ്യാക്ഷനോട് മറുപടി പറയാൻ പറഞ്ഞു. അതിനുശേഷം ഭയങ്കരമായ യുദ്ധം ഉണ്ടായി എന്നാണ്.